ബിഗ് ബോസ് എന്ന ഷോ പലർക്കും പല സാധ്യതകളാണ് നൽകുന്നത്. ചിലർക്ക് ഗുണമായി വരുമ്പോൾ മറ്റ് ചിലരെ അത് ദോഷമായി ബാധിക്കാറുണ്ട്. ബിഗ് ബോസ് ആറാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയത് സായി കൃഷ്ണയ്ക്ക് ഒരു തരത്തിൽ വിനയായിട്ടുണ്ട്. ഷോയിൽ നിന്ന് ലഭിച്ച പ്രതിഫലവും അതിനു പുറമെ ലഭിച്ച അഞ്ച് ലക്ഷവും മാറ്റി നിർത്തിയാൽ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സായി കൃഷ്ണ ഉണ്ടാക്കിയ പ്രതിച്ഛായ തകർന്നിട്ടുണ്ട്. പുറത്തിറങ്ങിയ ശേഷം തന്റെ യൂട്യൂബ് ചാനലിൽ സജീവമായിരിക്കുകയാണ് സായി കൃഷ്ണ. എന്നാൽ വീഡിയോകൾക്ക് താഴെ കടുത്ത പരിഹാസങ്ങളും ട്രോളുകളുമാണ് നിറയുന്നത്. സായി വീഡിയോകളിൽ പറയുന്ന വിഷയങ്ങളുമായി വരുന്ന കമന്റുകൾക്ക് യാതൊരു ബന്ധവുമില്ല. ബിഗ് ബോസിൽ സായിക്കുണ്ടായ വീഴ്ചയാണ് കമന്റ് ബോക്സിലെ വിഷയം. മണി ബോക്സ്, ടിക്കറ്റ് ഫിനാലെ തുടങ്ങി ബിഗ് ബോസിലെ പ്രധാന ഘട്ടങ്ങളെല്ലാം സായി അലങ്കോലമാക്കിയതാണ് ബിഗ് ബോസ് പ്രേക്ഷകരുടെ വിമർശനത്തിന് കാരണം. പരിഹാസ കമന്റുകളിടാൻ സായിയുടെ വീഡിയോകൾ വരാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഹേറ്റേഴ്സ്. സായിയുടെ വീഡിയോയ്ക്ക് വരുന്ന തൊണ്ണൂറ് ശതമാനത്തിലേറെയും കമന്റുകൾ വിമർശനമോ അല്ലെങ്കിൽ പരിഹാസമോ മാത്രമാണ്. സമകാലിക സംഭവങ്ങളുടെ റിയാക്ഷൻ വീഡിയോകളും സിനിമ റിവ്യൂകളുമാണ് പൊതുവെ സായി കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാറ്. അന്ന് സായിയെ അനുകൂലിക്കുന്നവരും ഏറെയായിരുന്നു. പ്രത്യേകിച്ചും റിയാക്ഷൻ വീഡിയോകൾക്ക് ഏറെ ആരാധകരുമുണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന സായി കൃഷ്ണയ്ക്ക് സ്വന്തം ജീവിതത്തിൽ ബിഗ് ബോസ് പോലൊരു ചലഞ്ചിങ് ഷോ കിട്ടിയിട്ട് യാതൊരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് വിമർശകർ പറയുകയാണ്. കണ്ണാപ്പി എന്നാണ് സായി കൃഷ്ണയെ കമന്റ് ബോക്സിൽ പലരും പരിഹസിച്ച് വിളിക്കുന്നത്. കമന്റ് മാത്രം വായിക്കാൻ വന്ന ആളുകളുണ്ടോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ബിഗ് ബോസിലെ സായി എന്നയാളുടെ റിയാക്ഷൻ വീഡിയോ ഇടാമോ? കാറിൽ ഒരുമിച്ചിരുന്ന് റിവ്യൂ ചെയ്യാൻ ഭാര്യയും കൂട്ടുകാരനും വന്നില്ലെങ്കിൽ കണ്ണാപ്പിയും കാട്ടുതീയും പെങ്ങളൂട്ടിയും റിവ്യൂ ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ ഒറ്റ ഫ്രെയിമിൽ മൂന്ന് വാഴകളെ കാണാമല്ലോ. ആളുകൾക്ക് ഇതിലും കൂടുതൽ ചിരിക്കാനും പറ്റും. ബിഗ് ബോസ് മലയാളത്തിൽ ഇതുവരെ വന്നതിൽ ഏറ്റവും മോശം മത്സരാർത്ഥി. Money box, ticket finale, hotel task എല്ലാം നശിപ്പിച്ചു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം അണ്ണന്റെ പവറൊക്കെ പോയി. ഇനി അണ്ണൻ എത്ര പവറാകാൻ നോക്കിയാലും ഒരു കാര്യവുമില്ല. മുൻപ് എന്തായിരുന്നു ഫയർ, ഇപ്പോൾ എല്ലാവരും പറയുന്ന പോലെ വീഡിയോ പോസ്റ്റ് ചെയ്ത് കമന്റ് വായിക്കാൻ മാത്രം കൊള്ളാം നിന്റെ ചാനൽ എന്നൊക്കെയാണ് സായിക്കെതിരെ കമന്റുകൾ വരുന്നത്. അതേസമയം ബിഗ് ബോസിലേക്ക് പോയി വന്നതിന് ശേഷം ഇത്തരം സൈബർ ആക്രമണങ്ങളെ നിരവധി പേര് നേരിടുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോഴേക്കും ഒരുപക്ഷെ അവരുണ്ടാക്കി വെച്ചിരുന്ന കരിയറും പ്രതിച്ഛായയും എല്ലാം നഷ്ടപ്പെട്ടേക്കാം. പകരം ലഭിക്കുന്നത് കടുത്ത സൈബർ ആക്രമണങ്ങളുമായിരിക്കാം. വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾ ആരാണെന്നും നല്ല വശവും മോശം സ്വഭാവവും എന്താണെന്നും ബിഗ് ബോസ് ദിനങ്ങളിൽ ഓരോന്നായി പുറത്തുവരും. അതുകൊണ്ട് തന്നെ പലരും ഈ മൈൻഡ് ഗെയിമിലേക്ക് പോകാനും മടിക്കാറുണ്ട്. ഷോയിൽ നിന്ന് പുറത്തു വന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും താൻ ഉൾപ്പെടെയുള്ളവർ ഈ ലൂപ്പിൽ പെട്ടിട്ടുണ്ടെന്ന് ഒന്നാം സീസണിലെ മത്സരാർത്ഥി ദിയാസന അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങുന്നതോടെ ഗെയിം അവസാനിച്ചെങ്കിലും പിന്നീട് പൊതുവിടങ്ങളിൽ എത്തുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും വിമർശനങ്ങളും നേരിടേണ്ടി വന്നേക്കാം. അതേസമയം തന്നെ ബിഗ് ബോസിൽ ജനപ്രീതി നേടിയാൽ ഏറെ പ്രശംസകളും ആരാധക വൃന്ദവും ഉണ്ടാകും. biggboss malayalam season സിക്സിൽ വൈൽഡ് കാർഡായി എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു സായി കൃഷ്ണ. എന്നാൽ പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്ത് ഗെയിം കളിക്കാൻ സായിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പണപ്പെട്ടി ടാസ്കും ടിക്കറ്റ് ഫിനാലെയും എല്ലാം സായി കാരണം കുളമാവുകയും ചെയ്തു. അതുകൊണ്ടൊക്കെ തന്നെയാണ് സായിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന് താഴെ നിരവധി പേർ പരിഹാസ കമന്റുകളുമായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.